കൊക്കക്കോള പരസ്യത്തിനല്ല എൻ്റെ പുറപ്പാട്. എൻ്റെ ചെറുപ്പത്തിൽ കൊക്കക്കോള കുടിക്കാൻ എനിക്ക് ഭയങ്കര താല്പര്യമായിരുന്നു. ആ കൊക്കക്കോളയെ നമ്മുടെ ജോർജ് ഫെർണാണ്ടസ് മന്ത്രി ഇന്ത്യയിൽ നിന്ന് കെട്ടുകെട്ടിച്ചു. പിന്നീട് വന്നെങ്കിലും പിന്നീട് എനിക്ക് കുടിക്കാൻ താല്പര്യമില്ല. എൻ്റെ യാത്ര വൈപ്പിലേക്കാണ്. വൈപ്പിലേക്ക് ബസ് മാർഗം പോവാം, metro boat വഴി പോകാം. പക്ഷേ ഞാൻ പഴയ ബോട്ടുകൾ, നമ്മുടെ KSRTC boat പണ്ട് ഓടിയിരുന്നു, അതുപോലത്തെ boat ഇപ്പോഴുമുണ്ട്. 6 രൂപക്ക് നമുക്ക് വൈപ്പിൽ പോവാം. പണ്ട് ഈ ബോട്ടുകൾ ഈ വൈപ്പിൻ ജെട്ടിയിലല്ല അടുത്തിരുന്നത്. വൈപ്പിൽ നിന്നും കുറേ ഉള്ളിലോട്ട് പോയിട്ടാണ് boat അടുത്തിരുന്നത്. ഇപ്പോൾ അവിടെ പാലങ്ങൾ വന്നതുകൊണ്ട് പാലത്തിനടിയിൽ കൂടി ബോട്ടുകൾ പോകുന്നില്ല. അതുകൊണ്ട് വൈപ്പിൻ്റെ ഒരറ്റത്താണ് boat അടുക്കുന്നത്. ഇതാണ് എറണാകുളത്തെ ആ boat ജെട്ടി. ഇത് എറണാകുളം പാർക്കിന് സമീപമുള്ള boat ജെട്ടിയാണ്. ഇവിടെ നിന്ന് നമുക്ക് 6 രൂപ കൊടുത്ത് വൈപ്പിലെത്താം. ഈ boat ഐലൻഡിലും അടുക്കും. വലിയ ബോട്ടാണ് കേട്ടോ, പക്ഷേ AC അല്ല. അതുകൊണ്ടെന്താ, കായൽ കാറ്റേറ്റ് കായലിലെ തണുപ്പ് അനുഭവിച്ച് നമുക്ക് പോകാമല്ലോ. അന്തരീക്ഷത്തിലെ കാലാവസ്ഥ അറിഞ്ഞ് പോണതല്ലേ നല്ലത്. ഈ കൃത്രിമ AC യേക്കാളും അതിന് കുറച്ച് നിമിഷം മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ ഞാൻ ബോട്ടിൽ കയറി, boat പുറപ്പെട്ടു. വളരെ മഴയുടെ അന്തരീക്ഷമുണ്ട്. കാറ്റ് പിടിക്കുകയാണെങ്കിൽ ആ കാറ്റ് പിടുത്തവും അനുഭവിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ബോട്ടിൽ കയറിയത്. പക്ഷേ കാറ്റിൻ്റെ അനുഭവം ഒന്നും ഉണ്ടായില്ല. ഇതാ ഇപ്പം നമ്മൾ കടന്നു പോകുന്നത് വല്ലർപാടം കണ്ടെയ്നറാണ്. ആ കണ്ടെയ്നറും കഴിഞ്ഞ് നമ്മൾ വൈപ്പിലെത്തി. വൈപ്പിൽ നിന്ന് fortkochiയിലേക്ക് പോകുന്ന ജങ്കാറാണ്. ഈ ജങ്കാറ് വഴി എന്തോരം കാറുകൾ, ബൈക്കുകൾ, ലോറികൾ കടത്തുന്നുണ്ട്. യാത്രക്കാരും സുഖമായിട്ട് യാത്ര ചെയ്യുന്നുണ്ട്. ഇതിനു പുറമെ വൈപ്പിൻ കരയിൽ നിന്ന് fortkochiയിലേക്ക് ബോട്ടുമുണ്ട്. ഇതാണ് വൈപ്പിൻ കരയിലെ metro boat jetty. Metro boat ജെട്ടിയിൽ പോരുകയാണെങ്കിൽ മെട്രോക്ക് 30 രൂപ കൊടുക്കണം. ശനിയാഴ്ച ചാർജ് കൂടുതലാണെന്ന് തോന്നുന്നു, ശനി ഞായറും. അതുകൊണ്ട് ഞാൻ സാധാ ബോട്ടിന് 6 രൂപക്കാണ് ഇവിടെ എത്തിയത്.
ഇതാ വൈപ്പിലെ ഒരു ജംഗ്ഷൻ. ഈ ജംഗ്ഷനിൽ ഒരു പ്രത്യേകതയുണ്ട്. ഈ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് മെട്രോയിൽ കയറാം. ബോട്ടാണ് കേട്ടോ, സാധാ ബോട്ടിൽ കയറാം. അതും രണ്ടും എറണാകുളത്ത് എത്തിക്കും. ജങ്കാറിൽ കയറാം, അത് fortkochi യിലെത്തിക്കും. അതുപോലെ fortkochi യിലേക്ക് അടുത്ത ബോട്ടിലും കയറാം. അതിനു പുറമെ ബസ് എറണാകുളത്തേക്കും പറവൂർ കൊടുങ്ങല്ലൂർ ഭാഗത്തേക്കും ബസ്സുകൾ കിട്ടും. അത്രയും യാത്ര പ്രാധാന്യമുള്ള ഒരു ജംഗ്ഷനാണ് ഈ വൈപ്പിൻ ജംഗ്ഷൻ. ഇവിടെ ആൾക്കാർ ചൂണ്ടയിടാനും വരും, മീൻ പിടിക്കാൻ. ഇതാ വൈപ്പിൻ കരയിൽ നിന്നുള്ള കാഴ്ച ഒന്ന് നോക്കൂ, അതിസുന്ദരമാണ്. ഈ വൈപ്പിൻ കരയിൽ ലൈറ്റ് ഹൗസുണ്ട്, ചെറായി ബീച്ചുണ്ട്, പള്ളിപ്പുറം കോട്ടയുണ്ട്. സഹോദരൻ അയ്യപ്പൻ സ്മാരകം വൈപ്പിൻ കരയിലാണ്. അദ്ദേഹം ജനിച്ചത് വൈപ്പിൻ കരയിലാണ്. 1341 പ്രളയം, കൊടുങ്ങല്ലൂർ നശിച്ചു. കൊച്ചി ആഴി, മുനമ്പമാഴി, കൊച്ചി കായൽ, അറബിക്കടൽ, ഇതാണ് വൈപ്പിൻ കരയുടെ നാല് വശങ്ങൾ. 26 കിലോമീറ്റർ നീളവും 5 കിലോമീറ്റർ വീതിയും ഈ വൈപ്പിൻ കരയ്ക്കുണ്ട്. ഇതാണ് വൈപ്പിൻ കരയിലെ പള്ളി. പല പള്ളിയിൽ വേറെ ഉണ്ട് കേട്ടോ, പക്ഷേ വൈപ്പിൻ കരയുടെ കടലിന് അഭിമുഖമായി നിൽക്കുന്ന പള്ളി ഇത് മാത്രമേ ഉള്ളൂ. ഇതിനിപ്പുറം അറബിക്കടലാണ്. ഈ തുറമുഖത്തിന് ഒരു പോരായ്മയുണ്ട്. നദിയുടെ അഭിമുഖത്തിലായതുകൊണ്ട് നദിയിൽ നിന്ന് മണൽ വന്ന് കപ്പൽ ചാനലുകൾ എല്ലാം അടഞ്ഞു പോകും. അതുകൊണ്ട് എല്ലാ ദിവസവും കപ്പൽ ചാനൽ ഡ്രഡ്ജ് ചെയ്ത് മണ്ണ് മാറ്റിയാലേ കപ്പലുകൾക്ക് അടുക്കാൻ പറ്റൂ. ചീനവലകൾ വൈപ്പിൻ കരയിൽ ധാരാളം. ഇതാ മൂന്നല്ല ആറ് ചീനവലകൾ നിരന്ന് നിൽക്കുന്നു. ഇവിടെയും ഒരു ബീച്ചുണ്ട്, പക്ഷേ ബീച്ചിന് സൗന്ദര്യമില്ല. വളരെ കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ. ഇവിടെ റിസോർട്ടുകളുണ്ട്. 2 റിസോർട്ടുകൾ ഞാൻ കണ്ടു. ഇതാ പുഴയും കടലും ചേരുന്ന ഭാഗം, അതിൻ്റെ ഭംഗിയൊന്ന് നോക്കൂ. മഴക്കാലമായാൽ കടലിലേക്കായിരിക്കും ഇവിടുന്ന് വെള്ളത്തിൻ്റെ ഒഴുക്ക്. ആ വെള്ളം ചുവപ്പ് നിറമായിരിക്കും. ഇപ്പോൾ ആകാശം നോക്കൂ, മഴക്കാറുണ്ടായിരുന്നു, എന്നിട്ടും നല്ല വെളുത്ത ആകാശം. മഴക്കാലം വരുമ്പോൾ പുഴയിൽ നിന്ന് പായൽ, ധാരാളം പായൽ കടലിലേക്ക് ഒഴുകിപ്പോവും. കടലിൽ ചെന്ന് അത് ചീഞ്ഞ് നാറി മണമാവും. ചീനവലക്കാർക്കും ബോട്ടുകാർക്കും അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. എന്നിരുന്നാലും പായൽ കളയാൻ വേറെ നിവൃത്തിയില്ലല്ലോ. ഇതാ ഒരു കപ്പൽ പോകുന്നു. ആ കപ്പലും കണ്ടുകൊണ്ട് ഞാൻ കുറച്ചു നേരം അവിടെ നിന്നു. ഇതാണ് ബീച്ച്, വൈപ്പിൻകരയിലെ ബീച്ച്. വൈപ്പിൻകരയിലെ തുറമുഖ, വൈപ്പിൻകരയല്ല, കൊച്ചിയിലെ തുറമുഖവും വിഴിഞ്ഞം തുറമുഖവും തമ്മിലുള്ള വ്യത്യാസം, വിഴിഞ്ഞം തുറമുഖം കായലിന് അഭിമുഖമായിട്ടല്ല, കടലിനുള്ളിൽ, കടലിന് കരയിലാണ്. അതുകൊണ്ട് അവിടെ മണ്ണ് വന്നടിഞ്ഞ് കപ്പൽ ചാനലുകൾ ഡ്രഡ്ജ് ചെയ്യേണ്ട ആവശ്യം വരില്ല. ഇവിടെ എല്ലാ ദിവസവും ഡ്രഡ്ജ് ചെയ്താലേ കപ്പലുകൾ തടുക്കാൻ കഴിയൂ. ഇവിടെ ഇത് വൈപ്പിൻകരയിൽ ധാരാളം വീടുകൾ, അതെല്ലാം അതിമനോഹരമായ വീടുകളാണ്. ഈ വീടുകൾക്ക് പോകാൻ ഇടവഴികൾ മാത്രം, ഒരു വീട്ടിലും കാറ് കയറില്ല, ടൂ വീലറിൽ മാത്രം പോകേണ്ടി വരും. ഈ വൈപ്പിൻകരയിൽ സായിപ്പുമാരായിട്ട് ബന്ധമുള്ളവരുടെ വീടുകളായിരുന്നു ധാരാളം. ആംഗ്ലോ ഇന്ത്യൻസാണ് ഇവിടെ കൂടുതൽ താമസിക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അവരെല്ലാം നല്ല ജോലി പ്രവേശിച്ചു, എല്ലാവരും സാമ്പത്തികമായി വളർന്നു. അവർക്ക് ഇംഗ്ലീഷിന് പണ്ട് പ്രാവീണ്യം കൂടുമായിരുന്നു. അതുകൊണ്ട് വിദേശത്ത് ജോലി, കപ്പലിൽ ജോലി അവർക്ക് ലഭിക്കുമായിരുന്നു. അവർ എല്ലാവരും ഈ വൈപ്പിൻ പള്ളിയിലെ ഇടവ അംഗങ്ങളുമാണ്. ഇവിടെ ചീനവല ഇന്ന് ഇടുന്നില്ല. അതുകൊണ്ട് മീൻ മേടിക്കാൻ ആരും അവിടെ ഇല്ല. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് LNG plant, IOC plant എല്ലാം കാണാം. ഇവിടെയാണ് LNG വന്നെന്ന് ഇറക്കുന്നത്. ഈ LNG pipe വഴി പല സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോകുന്നു സുരക്ഷിതമായി. നാട്ടുകാർക്കാർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഇവിടെ ടൂറിസ്റ്റുകൾ ധാരാളം വരും. ഞാൻ വൈപ്പിൻകരയിൽ നിൽക്കുമ്പോൾ 2 ബസ്സുകൾ വന്നിരുന്നു. ഈ വൈപ്പിൻകരയെ ഇന്ന് ഗോശ്രീ പാലം മുഖേന എറണാകുളവുമായി ബന്ധിച്ചിട്ടുണ്ട്. 3 പാലങ്ങൾ, അത് വലിയ പാലങ്ങൾ കുറുകെ പണിതിട്ടുണ്ട്. അതിനു പുറമെ കണ്ടെയ്നർ, വല്ലാർപാടം കണ്ടെയ്നറിലേക്ക് ട്രെയിൻ വരാൻ വേണ്ടിയുള്ള റെയിൽവേ പാലവുമുണ്ട്. അത് വളരെ നീണ്ട പാലമാണ്. കണ്ടെയ്നറിന് വേണ്ടി പാലം പണിതതുകൊണ്ട് ഈ വൈപ്പിൻകരയിലെ പല ദ്വീപുകളിലേക്കും യാത്ര സൗകര്യം കൂടി.
വൈപ്പിൻകര ഏറ്റവും ജനസാന്ദ്രതയുള്ള സ്ഥലമാണ് കേരളത്തിൽ. നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എന്നാലേ എനിക്ക് പിടിച്ചു നിൽക്കാനാവും. ഇതാ വൈപ്പിൻകരയിലെ മീൻ ചന്ത. വൈകുന്നേരമായ ഭയങ്കര ലൈവാണ്. എല്ലാവരും വരും മീൻ മേടിക്കാൻ. മീൻ മേടിച്ചാണ് അവർ ഇവിടെ നിന്ന് പോകാറ്, എറണാകുളത്ത് നിന്ന് വരുന്നവർ. ഇതാണ് ആ മീൻ ചന്ത. എല്ലാവരും ഈ വീഡിയോ കണ്ടതിന് ഞാൻ നന്ദി പറയുന്നു. എല്ലാവരും ഒരിക്കൽ.